നമ്മൾ വുളൂ ഒക്കെ എടുത്തുകൊണ്ട് കടന്നു പോകുന്നുണ്ട്. എവിടേക്ക്? ഉംറയ്ക്ക് വേണ്ടിയിട്ട് കടന്നു പോകുന്നുണ്ട്. എയർപോർട്ടിൽ വെച്ചുകൊണ്ട് തന്നെ നിയ്യത്ത് വെക്കും നമ്മൾ. നവൈത്തുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി ഉംറ ചെയ്യുന്നുവെന്ന് നമ്മൾ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് നിയ്യത്ത് വെച്ച് നമ്മളെല്ലാവരും കടന്നു പോകുന്നുണ്ട്. എവിടേക്ക്? അവിടെ ചെന്നിറങ്ങിയാൽ പിന്നെ നമ്മൾ കടന്നു പോകുന്ന വുളുവെടുത്തിട്ട് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക്. ഒരുപാട് നാൾ കാണാൻ കൊതിച്ചു പോയ വീടിന്റെ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിരുന്ന കഅബാലയത്തെ കണ്ട് കണ്ണു നിറഞ്ഞിട്ട് അല്ലാഹുവേ, എന്നാണോ ഞാൻ ഈ കഅബാലയത്തിന്റെ അരികത്തെത്തുന്നത് എന്ന് പറഞ്ഞ കഅബാലയത്തിലേക്ക് നമ്മളിങ്ങനെ നടക്കുന്നു. നടന്ന് നടന്ന് പോവുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുമ്പോ ഉസ്താദുമാര് പറയും, സഹോദരങ്ങളെ, നിങ്ങൾ തല ഉയർത്തല്ലേ. ഉംറയ്ക്ക് വേണ്ടി പോകുമ്പോ ആദ്യമായിട്ട് കഅബ കാണുന്നവരോട് പറയും, നിങ്ങൾ തല ഉയർത്തരുത്. എന്ന് വെച്ചാൽ നിങ്ങൾ അതിന്റെ ഇടയിലൂടെ നോക്കരുത് കഅബ. അമീർ പറയും നിങ്ങൾ കുനിഞ്ഞു നടക്കുക എന്ന് പറഞ്ഞാൽ ഏതായാലും പൈസ കൊടുത്ത് വന്നല്ലേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റൂല. അമീർ പറയാണ് നിങ്ങൾ തല കുനിച്ചു വാ. അമീർമാരുടെ വാക്ക് ലംഘിച്ചാൽ വലിയ മുസീബത്തല്ലേ. അതുകൾ ഉണ്ടാകും നമ്മൾ പോകുന്ന വഴിയിൽ. അതിന്റെ ഇടയിലൂടെ കഅബാലയത്തെ കാണാതിരിക്കാൻ വേണ്ടി കഅബയുടെ മുമ്പിൽ തന്നെ വന്നിട്ട് കഅബ ഇങ്ങനെ നിൽക്കുന്ന കാണാ ഖൽബിൽ ഇങ്ങനെ വേദനയുണ്ടല്ലോ, ഞങ്ങൾ നടക്കുകയാണല്ലോ തമ്പുരാനെ. നടന്ന് നടന്നു പോയി അമീറിനോടൊപ്പം കുനിഞ്ഞ് നടക്കുന്നുണ്ട്. അവിടത്തേക്ക് ചെല്ലുമ്പോ അമീർ പറയും, ഇനി എല്ലാവരും തല ഉയർത്തുക, ഇനി എല്ലാവരും തല ഉയർത്തുക. അങ്ങനെ തല ഉയർത്തിയിട്ട് നോക്കുമ്പോ എത്രയോ നാളുകൾ കൊണ്ട് കാണാൻ കൊതിച്ചു പോയ കഅബാലയം നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അറിയാതെ കൽബങ്ങ് പൊട്ടിപ്പോകും, അറിയാതെ കൽബ് പിടഞ്ഞു പോകും. അല്ലാഹുവേ, എത്രയോ നാളുകൾ കിബിലക്ക് മുന്നിട്ട് നിസ്കരിച്ചുവെന്ന് പറഞ്ഞ് ആ കഅബാലയത്തിന്റെ മുമ്പിലാണല്ലോ ഞങ്ങൾ വന്നു നിൽക്കുന്നത് റബ്ബേ. അറിയാതെ കണ്ണു നിറഞ്ഞിട്ട് പെങ്ങളെ കണ്ണുനീര് ഇറ്റിയിറ്റി വീഴുകയാണ്, മനസ്സ് പൊട്ടിയിട്ട് ദുആരക്കുകയാണ്. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, കഅബാലയത്തിന്റെ മുമ്പിൽ വെച്ച് ആദ്യം കഅബ കാണുന്നവര് എന്തു ചെയ്താലും ആ ദുആയെ അള്ളാഹു തട്ടിക്കളയില്ലെന്ന് റസൂലുള്ളാഹി. കാണുമ്പോ ആ ചോദിക്കുന്ന ആദ്യത്തെ ദുആ അള്ളാഹു സ്വീകരിക്കും ഉറപ്പായി. അപ്പൊ നമ്മൾ ദുആ രക്കണം, പടച്ചവനെ ഞാനിവിടെ നിന്ന് പോകുന്നത് വരെ എന്തൊക്കെ ചെയ്യുന്നോ എന്തൊക്കെ ചോദിക്കുന്നോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ഈ ഒരൊറ്റ ദുആ മതി നമ്മൾ വരുന്നത് വരെ നമ്മുടെ അമല് സ്വീകരിക്കാൻ അതൊരു കാരണമാണ്. ഈ ഒരൊറ്റ ദുആ മതി. അള്ളാഹുവേ, ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് വരെയും എന്റെ ഉംറകൾ എന്റെ ഖുർആൻ ഓതലുകൾ എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ എന്നാ.
എല്ലാം നല്ലതുപോലെ സ്വീകരിച്ചു കൊണ്ടുവരിക. അള്ളാഹുടെ ഈ ഒരൊറ്റ ദുആ നമ്മൾ ചെയ്താൽ മതി. ഉപ്പമാരെ, സഹോദരിമാരെ, നമ്മുടെ അമൽ അള്ളാഹു പിന്നെ ചെയ്യുന്ന ഓരോ ദിക്റിനും ഇരട്ടി മാധുര്യമാണ്. അങ്ങനെ നമ്മൾ കഅബാലയത്തിന്റെ മുമ്പിലെത്തി. ഇൻഷാ അല്ലാഹ് നമ്മുടെ കൂടെ വരുന്നവർക്കൊരു തവാഫൽ ഉംറ സബ്അത അശ്വാത്തിൻ ലില്ലാഹി തആല. അപ്പൊ ചില ഉമ്മമാർ ചിന്തിക്കും, പടച്ചോനെ ഇപ്പൊ അതിങ്ങനെ പറഞ്ഞാൽ മറന്നുപോകൂലേ. അവിടെ എത്തിയിട്ട് അമീർ, നമ്മുടെ കൂടെ വരുന്ന അമീർ ആരാ? ഷമീറാൻ. ഷമീർ ഇങ്ങനെ പറഞ്ഞു തരും, നവൈത്തു അൽ ഉംറത, ഓരോന്നും പറഞ്ഞ് നവൈത്തു ഉറക്കെ പറഞ്ഞു തരും, തവാഫൽ ഉംറത്തി. അത് കേട്ടങ്ങോട്ട് ചെല്ലിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഹജറുൽ അസ്വദിന്റെ ഭാഗത്തേക്ക് നമ്മളൊന്ന് കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ച് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ 3 പ്രാവശ്യം പറഞ്ഞിട്ട് മുത്തും. ചില ആളുകൾ പരിശുദ്ധ ഉത്തരം കിട്ടുന്ന സ്ഥലം, എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന സ്ഥലം. അത് കഴിഞ്ഞിട്ട് കുറച്ചപ്പുറത്തേക്ക് ഇങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ട് ഇബ്രാഹിം മഖാമ്. ആ ഒരു ഇബ്രാഹിം മഖാമും അതൊക്കെ അവിടെ വെച്ച് ഇൻഷാ അല്ലാഹ് വിശാലമായി പറഞ്ഞു തരും. ഇബ്രാഹിം മഖാം അവിടെയുണ്ട്. ആ ഇബ്രാഹിം മഖാമിന്റെ നേരെ താഴെ ആ കഅബാലയത്തിന്റെ കില്ല കെട്ടിയിരിക്കുന്ന അതിന്റെ അടിയിൽ ചെറിയ കട്ടകൾ പോലെ കാണും, ചെറിയ കട്ടകൾ. അത് ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരത്തിന്റെ രൂപം കാണിച്ചു കൊടുത്ത സ്ഥലം. പിന്നെ ഒന്ന് ഒട്ടകത്തിന്റെ പുഴുത്തടിഞ്ഞ ചീഞ്ഞ കുടൽമാലയെടുത്ത് നബി തങ്ങൾ സുജൂദ് ചെയ്തപ്പോ ആളുകൾ കൊണ്ടുവന്ന് കഴുത്തിൽ ഇട്ടുകൊടുത്ത സ്ഥലം. ഇന്നും നമ്മുടെ നാട്ടിലെ കട്ട പോലുള്ള ഇത് വെച്ചിട്ട് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കൂടെ വരുന്നവർക്ക് അതൊക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് കാണിച്ചു തരും. അള്ളാഹു അവിടത്തേക്ക് ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് രക്ഷപ്പെടുത്താനുള്ള തൗഫീഖ് തരട്ടെ. നമ്മൾ ഈ നടക്കുന്ന ചുറ്റുന്ന സ്ഥലമുണ്ടല്ലോ, നിസ്സാര സ്ഥലമല്ല. നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഉണ്ടാകും. ഒരുപാട് ഔലിയാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മളിതൊന്നും അറിയില്ല. നല്ല നല്ല മനസ്സോടുകൂടി നമ്മൾ നടക്കാണ്.